നമസ്കാരം. ഇന്നത്തെ മലയാള manorama പത്രത്തിൻ്റെ ലീഡ് വാർത്തയാണ് ഈ കാണുന്നത്. എയ്ഡഡ് നിയമനം കുരുക്കിൽ, കഴിഞ്ഞ മൂന്ന് വർഷത്തെ സ്ഥിര നിയമനങ്ങൾ റദ്ദാക്കാൻ നിർദ്ദേശം. പകരം ദിവസവേതനം ബാധിക്കുക ആയിരക്കണക്കിന് പേരെ, ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു കടുത്ത നടപടി എടുക്കാൻ പോവുകയാണ്. എയ്ഡഡ് നിയമനം കുരുക്കിൽ എന്ന തലക്കെട്ടിൽ manorama കൊടുത്ത വാർത്ത. എനിക്ക് ആദ്യം ഭയങ്കര ധാർമ്മിക രോഷം വന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് എനിക്ക് തോന്നി. വാർത്ത വിശദമായി വായിച്ചു കഴിഞ്ഞപ്പോൾ മറ്റു ചില ധാർമ്മിക രോഷം കൂടി നമുക്ക് വരും. ആ ധാർമ്മിക രോഷം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. വാർത്ത എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം കരുതിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവൻ അട്ടിമറിയുന്ന, ഇത് ഏത് ലോകം, ഇത് സമാന്തര ലോകമാണോ എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നാട്ടിൽ നടക്കുന്നത്. പണ്ടൊരിക്കൽ മാർപ്പാപ്പയുടെ ഒരു കഥ നമ്മൾ ജേർണലിസം വിദ്യാർത്ഥികളോട് സ്ഥിരമായി പറയുന്ന ഒരു കാര്യമുണ്ട്. മാർപ്പാപ്പ വിമാനത്തിൽ വന്നിറങ്ങിയെന്നും, അത് പല നാട്ടിലായിട്ടാണ് ആ കഥ പറയുക. അമേരിക്കയിലെന്ന് പറയും, ചിലയിടത്ത് ഫ്രാൻസിലാണെന്ന് പറയും, ചിലയിടത്ത് ബ്രിട്ടനിലാണെന്ന് പറയും. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തോട് ആരോ തിരിച്ച് ചോദി ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ് പത്രക്കാർ ഇറങ്ങി വന്നപ്പോൾ, ഇവിടെ നിശാ ക്ലബ്ബുകളിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ മൂപ്പര് ചോദിക്കും തിരിച്ച്, ഇവിടെ അതിന് നിശാ ക്ലബ്ബ് ഉണ്ടോ എന്ന് ചോദിക്കും. മൂപ്പരോട് നിശാ ക്ലബ്ബിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് തിരിച്ച് ചോദിക്കും, ഇവിടെ അതിന് നിശാ ക്ലബ്ബ് ഉണ്ടോ എന്ന് ചോദിക്കും. പിറ്റന്നാളത്തെ ലീഡ് വാർത്ത നിശാ ക്ലബ്ബ് അന്വേഷിച്ച് മാർപ്പാപ്പ എന്നാണ്. ഇവിടെ നിശാ ക്ലബ്ബ് ഉണ്ടോ എന്ന് മാർപ്പാപ്പ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥ. അത് പല കഥാ സ്വഭാവത്തിൻ്റെ വ്യത്യസ്ത രീതിയിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് എല്ലാ കാലത്തും പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടാറുണ്ട്, പരാതികൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് കുറച്ച് കടുത്ത റിപ്പോർട്ടിംഗാണ്. എയ്ഡഡ് നിയമനം കുരുക്കിൽ എന്ന തലക്കെട്ടിൽ യഥാർത്ഥത്തിൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലാകുന്ന ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് മുഴുവൻ എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയില്ല. ഞാൻ ആ വാർത്ത വായിക്കാം, എന്നിട്ട് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് എൻ്റെ തോന്നൽ ഞാൻ പങ്കുവെക്കാം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ കഴിഞ്ഞ മൂന്ന് വർഷം നടത്തിയ അധ്യാപക അനധ്യാപക സ്ഥിര നിയമനങ്ങൾ റദ്ദാക്കാൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശം. ഭയങ്കര പ്രശ്നമാണ്, ശരിയാണ്, തോന്നിയാസമാണ് കാണിക്കുന്നത്. ഇനി എന്തിനാണ് സ്ഥിര നിയമന ഉത്തരവുകൾ പിൻവലിച്ച് പകരം ഇവരെ ദിവസവേതനക്കാരായി നിയമിക്കാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭിന്നശേഷി സംവരണം നടപ്പാക്കാത്ത സ്കൂളുകൾക്കാണ് ഇത് ബാധകം. നമ്മൾ ആദ്യം എന്താ വിചാരിച്ച് മൊത്തം എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഇത് നടക്കാൻ പോവുകയാണെന്നല്ലേ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്, ഭിന്നശേഷി സംവരണം നടപ്പാക്കാത്ത സ്കൂളുകൾക്കാണ് ഇത് ബാധകം. എങ്കിലും സംസ്ഥാനത്തെ മുക്കാൽ പങ്ക് എയ്ഡഡ് സ്കൂളുകളിലും ഭിന്നശേഷി നിയമനം പൂർത്തിയാക്കാത്തതിനാൽ സർക്കാർ തീരുമാനം ആയിരക്കണക്കിന് പേരുടെ ഭാവി അവതാളത്തിലാക്കും. കാര്യം മനസ്സിലായില്ലേ? അതായത് ഇവിടുത്തെ നിയമപ്രകാരം ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം അട്ടിമറിച്ചുകൊണ്ട് നിയമനം നടത്തിയ സ്കൂളുകൾക്കാണ് ഇത് ബാധകം. പക്ഷേ എല്ലാ സ്കൂളിലും ഇതാണെന്നാണ് manorama പറയുന്നത്.
നിരവധി പേരുടെ ഭാവി അവതാളത്തിലാക്കും. ആരുടെ? ഭിന്നശേഷി സംവരണം അട്ടിമറിച്ച് അർഹരായ ആളുകളെ ചവിട്ടി പുറത്താക്കി പൈസ കൊടുത്ത് ചേർന്നതാണല്ലോ പരിപാടി, എയ്ഡഡ് സ്കൂളിലെ നിയമനമാണല്ലോ. അങ്ങനെ ആ ഭിന്നശേഷിക്കാരിൽ നിന്നും പൈസ വാങ്ങിക്കാൻ കഴിയില്ല എന്നും അത് നിയമപ്രകാരം കൊടുക്കേണ്ടതാണ് എന്നും ഉള്ളതുകൊണ്ട് അവരെ ചവിട്ടി പുറത്താക്കിയിട്ട് മാനേജ്മെൻറ്റ് തോന്നിയതുപോലെ നിയമിച്ച ആളുകളുടെ നിയമനം ആണ് തൽക്കാലം അതവിടെ നിൽക്കട്ടെ, ഈ ആളുകളുടെ ഈ സംവരണം നിയമപ്രകാരമുള്ള സംവരണം കൊടുക്ക്, ഭിന്നശേഷി സംവരണം തീരുമാനാക്ക്, എന്നിട്ട് മതി എന്ന പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. സർക്കാർ ഉത്തരവിനെതിരെ മാനേജ്മെൻറ്റുകളും അധ്യാപക സംഘടനകളും കടുത്ത പ്രതിഷേധത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് ശതമാനവും ഭിന്നശേഷിക്കാരെ സ്കൂളുകളിൽ നിയമിക്കണം എന്നാണ് വ്യവസ്ഥ. ഈ സംവരണം പൂർത്തിയാക്കിയ സ്കൂളുകളിലെ നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകുന്നുണ്ട്. എങ്ങനെയുണ്ട് വാർത്ത? അതായത് ഈ സംവരണ നിയമം പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന സ്കൂളുകളിലെ നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകുന്നുണ്ട്. അല്ലാത്ത സ്കൂളുകൾക്കാണ് അംഗീകാരം നൽകാത്തത്. അല്ലാത്ത സ്കൂളിൽ എന്താണ് സംഭവിച്ചത്? സംവരണം നടപ്പാക്കാത്ത സ്കൂളുകളിൽ നിയമിക്കുന്നവർക്ക് ദിവസവേതനക്കാരായുള്ള അംഗീകാരമാണ് നൽകുന്നത്. അതായത് നിങ്ങൾ നിയമിച്ചോ, പക്ഷേ സ്ഥിര നിയമന ഉത്തരവ് നൽകില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അല്ലാതെ ആ സ്കൂൾ മുഴുവൻ പിരിച്ചുവിടാനല്ല പറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥാപനങ്ങൾ ഭിന്നശേഷി സംവരണം പൂർത്തിയാക്കുമ്പോൾ ദിവസ വേതനക്കാർക്ക് മുൻകാല പ്രാബല്യത്തോടെ സ്ഥിര നിയമന അംഗീകാരം നൽകുമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. മനസ്സിലായില്ലേ? ഭിന്നശേഷി നിയമപ്രകാരം ഉള്ള സംവരണ പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾക്ക് ഉത്തരവ് കൃത്യമായി തരും എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് പട്ടിക വാങ്ങിയാണ് ഭിന്നശേഷിക്കാരെ നിയമിക്കേണ്ടത്. മൂന്ന് തവണ പത്രത്തിൽ പരസ്യം നൽകിയിട്ടും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കിട്ടാത്ത സാഹചര്യമുണ്ട്. ഉഫ്, manorama പറയുന്നുണ്ട് കിട്ടാത്ത സാഹചര്യമുണ്ട്. ഉദ്യോഗാർത്ഥികളെ ഏത് ഭിന്നശേഷി സംവരണത്തിലേക്ക് നിയമിക്കാൻ ഉദ്യോഗാർത്ഥികളെ കിട്ടുന്നില്ല എന്നാണ് manorama പറയുന്നത്. കേരളത്തിൽ നമുക്ക് കണ്ണിന് കാഴ്ച കുഴപ്പമൊന്നുമില്ലല്ലോ, നാട്ടിലൂടെ ഇറങ്ങി നടന്നാൽ മനസ്സിലാവുമല്ലോ. മാസങ്ങളോളം കാത്തിരുന്നിട്ടും ഭിന്നശേഷി നിയമനം സാധിക്കുന്നില്ലെന്ന് സർക്കാരിനെ അറിയിച്ചുവെങ്കിലും തീരുമാനം ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ സർക്കാർ ഇളവ് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഏത് ഭിന്നശേഷി സംവരണമൊന്നും നടപ്പാക്കണ്ട, നിങ്ങളെ തോന്നിയ പോലെ നിയമിച്ചോ എന്ന ഇളവ് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇടി ഇടുത്തി പോലെ ശനിയാഴ്ച പുതിയ സർക്കുലർ വന്നത്. ഭിന്നശേഷി നിയമനം സംബന്ധിച്ച് ഈ വർഷം ഇറക്കിയ പത്തോളം ഉത്തരവുകൾ പരസ്പര വിരുദ്ധവും അവ്യക്തത നിറഞ്ഞതും ആണ് എന്ന് പരാതിയുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ ഈ വാർത്തയുടെ ഉള്ളടക്കം എന്താണ് എന്ന്? നിങ്ങൾ കാണുന്നതല്ല, നമ്മളെ കാണിക്കുന്നതല്ല സത്യം എന്ന് മനസ്സിലായില്ലേ? എയ്ഡഡ് നിയമനം കുരുക്കിൽ എന്നുള്ളതല്ല അതിലെ വാർത്ത. പാവപ്പെട്ട ഭിന്നശേഷി സംവരണത്തിന് അർഹരായ ആളുകൾക്ക് ജോലി നൽകാതെ പണം കൊടുത്ത് ആളുകളിൽ നിന്നും പണം വാങ്ങി നിയമനം നടത്തി ഭിന്നശേഷി സംവരണ നിയമം അട്ടിമറിച്ച് മുന്നോട്ട് പോയ എയ്ഡഡ് സ്കൂളുകളുടെ കാര്യമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. ആർക്ക് വേണ്ടിയാണ് പത്രമൊക്കെ ഇറക്കുന്നത് എന്ന് ഒന്ന് നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പം നമ്മളെങ്കിലും ആലോചിക്കണം, ആർക്ക് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നത് എന്ന്. സാമാന്യ ബുദ്ധിക്കും സാമാന്യ ബോധത്തിനും മനുഷ്യനും മനുഷ്യധർമ്മത്തിനും നമ്മളെ ജോലിക്ക് പോലും ധാർമ്മികതയ്ക്ക് പോലും നിരക്കാത്ത പണി, ഇങ്ങനത്തെ പണി ചെയ്യരുത് എന്നാണ് നമുക്ക് ഈ വാർത്ത വായിക്കുമ്പോൾ തോന്നുക. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. അബ്ദുൽ ഹക്കീം എ കെ ഫേസ്ബുക്കിലിട്ടൊരു കുറിപ്പാണ്.
അദ്ദേഹം ഈ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട്, ഈ ഇന്നത്തെ വാർത്തയെ മുൻനിർത്തിക്കൊണ്ടിട്ട ഒരു കുറിപ്പാണ്, അത് കേൾക്കണം. ദിവ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി കാണാൻ വന്നിരുന്നു. കാലിന് വലിപ്പക്കുറവുള്ള എന്നാൽ നടക്കാൻ സാധിക്കുന്ന കുട്ടി. എം എസ് സി സുവോളജിയും സെറ്റും നെറ്റും ഒക്കെയുണ്ട്. നാൽപ്പത് ശതമാനത്തിന് മേലെ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളതിൻ്റെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുമുണ്ട്. സിറ്റിയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വർഷത്തിലധികമായി ഒഴിഞ്ഞുകിടക്കുന്ന സുവോളജി പോസ്റ്റിലേക്ക് കൊടുത്ത അപേക്ഷയെക്കുറിച്ച് അവർ പറഞ്ഞു. പരിചയക്കുറവുള്ളവർ വഴി അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ഭിന്നശേഷി നിയമനം അവർ നടത്തില്ല എന്നാണ്. ചോദിക്കുന്നതത്രയും സാധിക്കില്ല എങ്കിലും പറ്റും പോലെ അവർ തരും എന്നുപോലും പറഞ്ഞു നോക്കി. അതായത് ഭിന്നശേഷി വഴി നിയമിക്കില്ല, നോർമലി ആണെങ്കിൽ നിയമിക്കാം, കാരണം അതിന് പൈസ വാങ്ങിക്കാലോ, അങ്ങനെ നിയമിക്കാമെന്ന് ആ കുട്ടി പറഞ്ഞു. ഇപ്പോഴും ആ ടീച്ചിങ് പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഭിന്നശേഷി സംവരണം നൽകാത്തവർക്കെതിരെ കടുത്ത നടപടി എന്ന തലക്കെട്ട് കൊടുക്കാവുന്നതാണ് സർക്കാരിൻ്റെ പുതിയ ഉത്തരവ്. മനോരമയുടെ വാർത്ത സൂചിപ്പിച്ചുകൊണ്ടാണ് മൂപ്പര് പറയുന്നത്. പക്ഷേ ആടിനെ പട്ടിയാക്കുന്ന സ്ഥിരം പണിയിലൂടെ ജോലി കാത്തു കഴിയുന്ന നൂറുകണക്കിന് ഭിന്നശേഷിക്കാരെ manorama പത്രം വെയിലത്ത് നിർത്തിയിരിക്കുന്നു. അതും ഒരു ഭിന്നശേഷി ദിനത്തിൻ്റെ തലേന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് ശതമാനവും സംവരണം ഉറപ്പാക്കിയ ഉത്തരവിനെതിരെ ഉരുണ്ട് കളിക്കുകയും പ്രസ്തുത ഒഴിവുകളിൽ നിയമവിരുദ്ധമായി നിയമനം നടത്തുകയും ചെയ്തവരെയാണ് ദിവസവേതനക്കാരാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സംവരണം പാലിച്ച സ്കൂളുകളിൽ സ്ഥിര നിയമനം അംഗീകരിച്ചതായി പത്രം തന്നെ പറയുന്നുണ്ട്. നമ്മൾ വായിച്ചാണല്ലോ. ഭിന്നശേഷി സൗഹൃദ സമീപനവുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇജാതി വാർത്ത കൊടുക്കാൻ വേറൊരു പത്രത്തിനും കഴിയും എന്ന് തോന്നില്ല എന്നാണ് ഡോക്ടർ എ കെ അബ്ദുൽ ഹക്കീം ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. നാളെ നമ്മളിനി ഒരു ഭിന്നശേഷി ദിനമൊക്കെ വരുമ്പം ഇതേ പത്രത്തിൽ ഇതേ സ്പേസിൽ ഒന്നാം പേജിൽ വലിയ ചിത്രം വരും. എന്താ? ഭിന്നശേഷിക്കാരോട് സഹതാപം കാണിക്കുന്ന, ഞങ്ങളിതാ മാധ്യമധർമ്മത്തിൻ്റെ അപ്പോസ്തലന്മാരാണെന്ന് പ്രഖ്യാപിക്കുന്ന സഹതാപം. എന്നാൽ ഈ കൊടും പാതകത്തിന് അതൊന്നും ഉത്തരമല്ല. manorama പോലെയുള്ളൊരു പത്രം, അത് manorama എന്നല്ല ഏത് പത്രമായാലും എല്ലാവർക്കും അവരുടെ ഒരു താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ സർക്കാരിനെ ചീത്ത വിളിക്കാൻ ഒരവസരം കിട്ടിയാൽ അവർ ചീത്ത വിളിക്കും. പക്ഷേ അങ്ങനെ ചീത്ത വിളിക്കുമ്പം ഭിന്നശേഷിക്കാരായ നാട്ടിലെ നിരവധി മനുഷ്യർ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആരോടും പ്രത്യേക വൈരാഗ്യമോ ഒന്നുമില്ലാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ അത്യധ്വാനം ചെയ്ത് ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞ് പത്തും പ്ലസ് വണ്ണും പ്ലസ് ടുവും ഡിഗ്രിയും പി എച്ച് ഡിയും എടുത്ത് നാട്ടിൽ നോർമലി അവരുടേതായ പ്രോസസ്സിലൂടെ കടന്നു വന്ന് എല്ലാ മെറിറ്റും പാസ്സായി പി എച്ച് ഡിയും നെറ്റും സെറ്റും ഒക്കെ പാസ്സായി മുന്നിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ യോഗ്യമായ യോഗ്യരായ ആളുകളുടെ യോഗ്യതയെ അട്ടിമറിച്ചുകൊണ്ട് പണം വാങ്ങി നിയമനം നടത്തുന്ന എയ്ഡഡ് മേഖലയിലെ ഈ തീരുമാനത്തെ പൊക്കി പിടിച്ചുകൊണ്ട് അത് നിയന്ത്രിക്കാൻ വന്ന ഉത്തരവിനെ അട്ടിമറിക്കാൻ നടത്തിയ ഈ വാർത്തയുടെ ശ്രമം ഒരു മാധ്യമ ധർമ്മവും ഒരു കാലത്തും പൊറുക്കുന്നതല്ല. അത് ഇനിയെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്കിരിക്കുമ്പോഴെങ്കിലും ഇത് എഴുതിയ ആളെങ്കിലും ഇത് ആലോചിക്കണം, ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ തന്നെയാണോ ഈ പണിയെടുക്കേണ്ടത് എന്ന് ആലോചിക്കണം. നന്ദി, നമസ്കാരം.